الله على النبي وسلم دابا كما أبدى الرشاد وعلما عداد كل مكونات كلما حج اللطيف وزمزم وحكيما صلوا عليه وسلموا تسليما. وعليك حبي يا رسول الله، وعليك حبي يا رسول الله، وعليك حبنا يا رسول الله، من ندر العاصي صلاة الله، ما تحيته سلام الله، إجلال قدرك عشقا تفخيما. صلوا عليه وسلموا تسليما.
സ്നേഹ ബഹുമാനാദരവ് നിറഞ്ഞ പയ്യക്കോട് മുസ്ലിം ജമാഅത്തിന്റെ ബഹുമാനനായ ചീഫ് ഇമാം ബഹുമാനനായ സൈനുദ്ദീൻ മൗലവി റഷാദി, ബഹുമാന്യനായ ആദരണീയനായ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ബഹുമാന്യനായ ഷഫീർ മൗലവി അൽഹാദി, ഒയൂർ മുസ്ലിം ജമാഅത്തിന്റെ കർമ്മ നിരതനായ ജനറൽ സെക്രട്ടറി അഭിവന്ദ്യ സുഹൃത്ത് ജനാബ് നാസർ മൗലവി അൽ കൗസരി, ഒയൂർ മുസ്ലിം ജമാഅത്തിന്റെ ബഹുമാന്യനായ ആദരണീയനായ സാരഥി ബഹുമാനനായ ഷമീർ മൗലവി, ബഹുമാന്യരായ മഹല്ല് പരിപാലന സമിതി അംഗങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതര സഹോദര സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ അവർക്കെന്റെ ഇസ്ലാമിക തത്വാധിഷ്ഠിത അഭിവാദനങ്ങൾ. അതിലേക്ക് ദയാപരനും അത്യുദാരനും അനുഗ്രഹദാതാവും അഖിലാധിപതിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ സദസ്സിന്റെ പവിത്രതയും പരിശുദ്ധതയും പരിപാവനതയും കൊണ്ട് നമ്മുടെ ഗതകാല ജീവിതത്തിലെ എല്ലാ അപരാധങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടമുള്ള ജീവിതം പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി അള്ളാഹുവിനും അവന്റെ പ്രവാചകനും വഴിപ്പെട്ട് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. കരുണാവാരിധിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ദുആ കൊണ്ട് നമ്മോട് വസിയത്ത് ചെയ്തവർ, ഇൽമിന്റെ വഴികളിൽ നമ്മുടെ സഹായികളായിരുന്നവർ, നമ്മുടെ അഭ്യുദയാകാംക്ഷികൾ, എല്ലാത്തിലും ഉപരി ഈ പരിപാവനമായ നന്മയുടെ തീരത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ അഭിവന്ദ്യരായ നമ്മുടെ ഗുരുനാഥന്മാർ, എല്ലാവരുടെയും കബറിടങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ പരലോക ജീവിതം സുഖത്തിലും സമാധാനത്തിലും സന്തുഷ്ടിയിലും സംതൃപ്തിയിലുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി വിശുദ്ധമായ റമളാനിന് മുന്നോടിയായി അനുഗ്രഹീതമായ രാവുകളെ വരവേൽക്കുവാനും ആത്മീയമായ സുഹൃതങ്ങളിൽ നിലനിൽക്കാനും വിശ്വാസി സമൂഹത്തിനെ ഉണർത്തുവാൻ ഓയൂർ മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ത്രിദിന മതപ്രഭാഷണ പരമ്പരയുടെ സമാപന ദിവസമാണ്. നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കാകുലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാടും പരിസരവും ഒക്കെ കടന്നു പോകുന്നത്. പല പല ആശങ്കകളാൽ, പലവിധ ഭയാശങ്കകളാൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകൾ വല്ലാതെ അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടതില്ല. ഒരു ഭാഗത്ത് ആഗോള വ്യാപകമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ. കഴിഞ്ഞ 4 മാസക്കാലമായി ഖുദ്സിന്റെ വിമോചനത്തിനു വേണ്ടി ആയുധരഹിതരായ, ആശ്രയരഹിതരായ ഒരു സമൂഹം പോരാടുകയും മനുഷ്യത്വരഹിതമായ സമീപനത്തിലൂടെ സ്ത്രീകളും പിഞ്ചുകുട്ടികളും അടങ്ങുന്ന ഒരു മനുഷ്യ സമൂഹത്തെ നിർദാക്ഷിണ്യം കൊന്നൊടുക്കുന്ന ലോകത്തിന്റെ ആരാച്ചാന്മാരോട് അരുത് എന്ന് പറയാൻ പോലും ആർക്കും കഴിയാത്ത വിധം അധർമ്മങ്ങൾ കൊടികുത്തി വാഴുന്ന ഒരു ആഗോളകാലം.
മറുഭാഗത്ത് ദേശീയപരമായി നോക്കിയാൽ ന്യൂനപക്ഷ സമൂഹത്തിന്റെ ഹൃദയങ്ങളിൽ മുറിവേൽപ്പിച്ച് അവരുടെ അവകാശങ്ങളുമൊക്കെ ധ്വംസിക്കപ്പെടുന്നതിനപ്പുറം പവിത്രമായി കാണുന്ന ആരാധനാലയങ്ങൾ മുഴുവനും കയ്യേറുകയും അടിച്ചു നിരപ്പാക്കുകയും ചെയ്യുന്ന ആയുധ കൊലവിളികളുടെ ആരൂപങ്ങൾ ആറാട്ട് നടത്തുന്ന ഒരു ന്യൂനപക്ഷ സമൂഹത്തിന് അലറാത്തൽ ഇറച്ചി നിന്ന് ജീവിക്കുന്ന, അതിൽ സ്വാദം കണ്ടെത്തുന്ന ഒരു അസുര ആക്രോശ സാഹചര്യം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു. 6 പതിറ്റാണ്ടുകളായി, 60 വർഷങ്ങളായി, 600 വർഷങ്ങളായി ഒക്കെ ഏകനായ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്ത സ്ഥലങ്ങൾ, സുബഹി നമസ്കാരത്തിന് വേണ്ടി വരുന്ന സമയത്ത് തങ്ങളുടെ സുജൂദ് ചെയ്ത സ്ഥലം മാത്രമല്ല, തങ്ങളുടെ മാതാപിതാക്കൾ കബറടക്കിയ ഖബർസ്ഥാനുകൾ പോലും ബുൾഡോസറുകൾ തകർത്തെറിയുന്ന ദാരുണമായ കാഴ്ചയുടെ മുമ്പിൽ ഒരു സമൂഹം വിലപിക്കുകയാണ്. ആരാധനാലയങ്ങൾക്ക് നേരെ നമ്മുടെ ഇതെല്ലാം ഒരു ഉത്തരേന്ത്യയിലാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സൗഹാർദ്ദത്തിന് പേര് കേട്ട നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പോലും, നമ്മുടെ പരിസരങ്ങളിൽ പോലും കാശി മധുര ബാക്കി ഹേ എന്ന ഫ്ലെക്സുകളും ബാനറുകളും നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളുടെ ഇടം തുരുത്തുകളിൽ ആരൊക്കെയോ ഉയർത്തി കാണിക്കും. വല്ലാതെ ഒരു സമൂഹത്തെ ആശങ്കപ്പെടുത്തും. ഞാൻ പറയുന്നത് ഉത്തരേന്ത്യയുടെ കഥയല്ല, ഗുജറാത്തിന്റെയും വാരാണസിയുടെയും ഉത്തരാഖണ്ഡിന്റെയും കഥയല്ല. വെളിപ്പാടകലെ നമ്മുടെ ഗ്രാമങ്ങളിൽ പോലും കാശി മധുര ബാക്കി ഹേ എന്ന ബാനർ ഉയർത്തുന്നവർ ഒരു ന്യൂനപക്ഷ സമൂഹത്തെ അസ്വസ്ഥതകളിലോട്ട് കടത്തിവിടുകയാണ്, ബോധപൂർവമോ അല്ലാതെയോ. അതിൽ ആശങ്കപ്പെടുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യ എന്ന ഈ രാജ്യം അത്രമേൽ പെട്ടെന്നൊന്നും ഈ അസ്വസ്ഥതകൾക്ക് കീഴ്പ്പെടുത്തപ്പെടും എന്ന് നമ്മൾ വെറുതെ അർത്ഥമില്ലാത്ത ആശങ്കകളിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകരുത്. ഈ രാജ്യത്തെ അത്രമേൽ പെട്ടെന്നൊന്നും ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ ഹൃദയത്തെ വിഭജിക്കാൻ കഴിയില്ല. ഈ മനോഹരമായ ജനാധിപത്യ രാഷ്ട്രത്തെ അത്രമേൽ പെട്ടെന്നൊന്നും ഇരുട്ടിലേക്ക് കൊണ്ടുപോകാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. ഈ ആവശ്യങ്ങളൊക്കെ മാറും. തളർന്നു കിടക്കുന്ന പ്രിയപ്പെട്ട അയൽവക്കക്കാരന്റെ അടുക്കലേക്ക് വന്ന് അവന്റെ രാവിലത്തെ ഭക്ഷണം അവന്റെ വായിലോട്ട് വെച്ചു കൊടുക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളും മനുഷ്യത്വത്തിന് വില നൽകുന്ന ധാരാളം ആളുകൾ പാർക്കുന്ന ഒരു രാജ്യം തന്നെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. വളരെ പെട്ടെന്നുണ്ടാകുന്നതിന് ആപത്സൂചനകളിൽ അത്രമേൽ ആശങ്കപ്പെട്ട് നമ്മളൊരു നിരാശാബോധത്തിലോട്ട് കടന്നു പോകരുത് എന്ന് പ്രിയപ്പെട്ട സമൂഹത്തോട് പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്നത് ഒരു ആഗോള ദേശീയ വിഷയങ്ങളൊന്നും നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ മുമ്പിൽ എല്ലാവരും ഒരു ഭയാശങ്കകളുടെ ഇടയിലാണ്. ആഗോള വ്യാപകമായി ദേശീയമായി പള്ളികൾ പിടിച്ചടക്കപ്പെടുമ്പോഴും മദ്രസകൾ തകർക്കപ്പെടുമ്പോഴും പാവപ്പെട്ട കുഞ്ഞു ബാലന്മാര് പലസ്തീനുകളിൽ കൊല ചെയ്യപ്പെടുമ്പോഴും മറുഭാഗത്ത് നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ വലിയ ധാർമ്മികമായ അധപ്പതനങ്ങൾ, സാമൂഹികമായ അനാചാരങ്ങൾ, ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ കണ്ണുകൾ പോലും ലജ്ജിച്ച് തലതാഴ്ത്തി പോകുന്ന അധാർമികതയുടെയും അശ്ലീലതയുടെയും ആഭാസത്തിന്റെയും വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു ഭാഗത്ത് ലോകാവസാനം അടുക്കാറായി, ഇമാം മഹ്ദി വരാറായി, ഈ ഭൂമി അവസാനിക്കാറായി എന്ന വലിയ ചർച്ചകളിലേക്ക് ആത്മീയ ലോകം കടന്നു പോകുന്നുണ്ട്. ആത്മീയ ലോകത്തിലെ വലിയ ചർച്ച, ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, ഈ ഭൂമി എവിടേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരിക്കൽ പോലും നമ്മൾ ചിന്തിക്കാത്ത വിധത്തിൽ അധപ്പതനത്തിന്റെ അധമഭാവ തലങ്ങളിലേക്ക് ഒരു സമൂഹം കടന്നു പോകുന്ന ഒരു കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനീ പറഞ്ഞത് പലസ്തീനിന്റെയും ഇന്ത്യയുടെയും കേരളത്തിന്റെയും കാര്യമാണെങ്കിൽ നമ്മുടെ ആത്മീയ തലങ്ങളിൽ ഒരു വലിയ ചർച്ച നടന്നിക്കുന്നുണ്ട്. ലോകം അവസാനിക്കാറായോ? ദജ്ജാൽ പുറപ്പെടാറായോ? ഇമാം മഹ്ദി വരാറായോ? എങ്ങനെയാണ് ഈ ലോകത്തിന്റെ പോക്കെങ്ങോട്ടാണ്? 2060-ഓടുകൂടി ലോകം അവസാനിക്കുമെന്ന് നിരീക്ഷിച്ച പല പണ്ഡിതന്മാരുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ധാരാളം ആളുകൾ അങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. 2050 വരെയുള്ളൂ, 2100 വരെയുള്ളൂ, 2100 വരെയുള്ളൂ. ഇനി ഈ ലോകം അവസാനിക്കുകയാണ്, ഇമാം മഹ്ദി വരാറായി എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു വലിയ ആമുഖത്തിന്റെ ആവർത്തന വിരസതയിലോട്ട് ഞാൻ കടന്നു പോകുന്നില്ല. നിങ്ങളെല്ലാവരും പലസ്തീൻ ചർച്ച ചെയ്യുമ്പോ, ഗ്യാൻവാപി ചർച്ച ചെയ്യുമ്പോ, ബാബരി മസ്ജിദിന്റെ തകർക്കപ്പെട്ട താഴികക്കുടങ്ങളെ കുറിച്ച് തലകുനിച്ച് നമ്മൾ വ്യാപൃതരായി ആകുലത പറയുമ്പോ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും നിങ്ങൾ ആരുടെയെങ്കിലും ഹൃദയത്തിൽ അതൊന്നും ചർച്ച വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ ലോകത്തിന്റെ, ഈ ദുനിയാവിന്റെ ഭാവിയെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ആകുലതപ്പെടാറുണ്ടോ? എവിടേക്കാണ് ഇത് പോകുന്നതെന്ന്, ഈ ലോകം എന്നാണ് അവസാനിക്കുന്നതെന്ന്, എവിടെ വെച്ചാണ് ഇതിന്റെ തുടക്കവും ഒടുക്കവുമെന്ന് നമ്മുടെ ആത്മലോകത്തിന്റെ തലയെടുപ്പുള്ള പണ്ഡിതന്മാര് മുഴുവനും അതിനെക്കുറിച്ചുള്ള വലിയ ഗഹനമായ ചർച്ചകളിലാണ്. പ്രത്യേകിച്ച് ഖുദ്സിന്റെ വിമോചനത്തിന് വേണ്ടി പോരാടുന്ന പലസ്തീനിലെ നിരായുധരും നിരാലംബരും നിരാശ്രയരും നിദ്രാവിഹീനരുമായ ആയിരക്കണക്കിന് 20,000-ത്തോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടതിൽ 14,000-ത്തോളം ആളുകൾ സ്ത്രീകളും പിഞ്ചുകുട്ടികളുമാണ്. വാ പൊളിച്ചിട്ടൊന്ന് നിലവിളിക്കാൻ പോലും അറിയാതെ വാ പൊളിച്ചന്താളിച്ച് നിൽക്കുന്ന പിഞ്ചുബാല്യങ്ങളുടെ വായിലേക്ക് നാപ്പാം ബോംബുകളെ വലിച്ചെറിയുന്ന വലിയ ആസുരതയുടെയും ക്രൂരതയുടെയും കാലത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ വിമോചനത്തിന് വേണ്ടി ഒരു ജനത മുഴുവനും പിടഞ്ഞ് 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 വീഴുന്ന ഒരു കാലത്ത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പറഞ്ഞ എന്തുകൊണ്ടാണ് ഫലസ്തീനും ഇസ്രയേലും ഇത്രയും വലിയ പശ്ചിമേഷ്യയിലെ ഈ സംഘർഷത്തെ ഇത്രമേൽ ചർച്ച ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ആ ഫലസ്തീനിന്റെ ഭൂമിക്ക് പ്രത്യേകതയുണ്ട്, ഇസ്രയേലിന്റെ ഭൂമിക്ക് പ്രത്യേകതയുണ്ട്, ഇറാഖിന്റെ ഭൂമിക്ക് പ്രത്യേകതയുണ്ട്, ജോർദാനിന്റെ ഭൂമിക്ക് പ്രത്യേകതയുണ്ട്, ഈജിപ്തിന്റെ മിസ്റിന്റെ ഭൂമിക്ക് പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടാണ് ആ ഭൂമി ഒരു വെറും ഭൂമിയല്ല? ഇസ്രയേലും ഫലസ്തീനും ഈജിപ്തും ജോർദാനും അടങ്ങുന്ന ആ പ്രദേശങ്ങൾ വെറും ഒരു പ്രദേശങ്ങളല്ല. കാരണം ആ പ്രദേശം ഈ ഭൂമി ലോകത്തിന്റെ ഭൂഖണ്ഡത്തിന്റെ ഏതെങ്കിലും അതിർത്തി വരകളിലെ അല്ലെങ്കിൽ ആരെങ്കിലും വരച്ചിടുന്ന ഒരു രാഷ്ട്രത്തിന്റെ അതിർത്തി വരകളല്ല. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം സഹാബത്തിനോട് പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയുടെ മുറ്റത്തിരുന്ന് റസൂൽ ബൈത്തുൽ മുഖദ്ദസിനെ ചർച്ച ചെയ്യുമ്പോ, ഷാമിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, സഹാബാ വഹാഹുനാ തുഹ്ശറൂൻ, വഹാഹുനാ തുഹ്ശറൂൻ. ഷാമിന്റെ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് ലോകത്തിന്റെ നായകൻ പറഞ്ഞതാണ്, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, ഷാമിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയുമോ? ഇവിടെ നിന്നാണ് നിങ്ങൾ മഹ്ശറയിലേക്ക് എഴുന്നേൽപ്പിക്കപ്പെടുക. മഹ്ശറ തുടങ്ങുന്ന പതനം ഈ ഷാമിന്റെ പ്രദേശമാണെന്ന് 1400 നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് വാർത്തകളിൽ ഖുദ്സിനെ കാണുമ്പോ ശാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇസ്രയേലിന്റെയും ഫലസ്തീൻ, ജോർദാൻ, ഈജിപ്ത് അടക്കമുള്ള ലെബനോൻ അടക്കമുള്ള ലെബനാൻ, സിറിയ അടക്കമുള്ള പ്രദേശങ്ങളെയാണ് ശാം എന്ന് പറയാ. ആ ലെബനാനിന്റെയും ജോർദാനിന്റെയും മണ്ണിലേക്ക് ചൂണ്ടിയിട്ടാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് ആമിനയുടെ മുത്തുമോൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സ്വഹാബ ലോകമേ വഹാഹുനാ തുഹ്ശറൂ, ഇവിടെ നിന്നാണ് മഹ്ശറ തുടങ്ങുക. ആയിരക്കണക്കിന് പലസ്തീനികളിലെ നിരപരാധികളും നിരാലംബരും നിരാശ്രയരും നിദ്രാവിഹീനരുമായ ഉമ്മയുടെ നെഞ്ചിലേക്ക് കെട്ടിപ്പിടിച്ച് മാറിടത്തിലേക്ക് മുലപ്പാൽ നുകർന്നുകൊണ്ടിരിക്കുമ്പോ ആകാശത്ത് നിന്ന് പറന്നു വീഴുന്ന ബോംബുകളെയും ഭൂമിയിലൂടെ ഇഴഞ്ഞു വരുന്ന കാർപ്പറ്റ് ബോംബുകളുടെയും ഇടയിൽ ചിതറിത്തെറിച്ച കൈകാലുകളുമായി ഓപ്പറേഷൻ തിയേറ്ററുകളിൽ പോലും ഓപ്പറേഷൻ ചെയ്യാൻ കഴിയാതെ മാസങ്ങളായി ഉപരോധം ഏർപ്പെടുത്തിയിട്ട് വൈദ്യുതിയില്ല, ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, കൈകാലുകൾ മുറിക്കപ്പെട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ വന്ന പാവപ്പെട്ട ഫലസ്തീനി കുഞ്ഞിന്റെ ഓപ്പറേഷൻ നടത്താൻ വൈദ്യുതിയില്ലാതെ ടോർച്ച് കൊണ്ട് ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ടോർച്ച് തന്റെ വായിൽ കടിച്ചു പിടിച്ചിട്ട് മലർന്നു കിടക്കുന്ന കുഞ്ഞിന്റെ ഓപ്പറേഷൻ നടക്കുന്ന ഫലസ്തീനിലെ ഡോക്ടർമാരാ സമൂഹത്തിന്റെ നിസ്സഹായതയുടെ അടയാളമാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ആശങ്കകളും അസ്വസ്ഥതകളുടെയും കാർമേഘങ്ങളും പശ്ചിമേഷ്യ മൂടി നിൽക്കുമ്പോ ഈ ഓയൂർ ടൗണിൽ നിന്നിട്ട് ഞാൻ നിങ്ങളെ വിളിക്കുന്നത് ഒരു ആഗോള വിഷയത്തിലേക്കല്ല, പക്ഷേ പറയാതിരിക്കാൻ കഴിയാതിരിക്കുന്ന നമ്മുടെ ചിന്തകളെ സജീവമാക്കേണ്ട ചില ചിന്തകളിലാണ് ഈ ശഅബാനിന്റെ ഒന്ന് കടന്നു വന്നത്. ആ ഫലസ്തീനി കുഞ്ഞുങ്ങളുടെ തോരച്ചാലുകളെ നേരിട്ടിടുകയാ. നൂറുകണക്കിന് ഉമ്മമാരുടെ കണ്ണുനീര് കൊണ്ട് പറന്നുപോയ ആയിരക്കണക്കിന് നിരപരാധികളെ കൂട്ടക്കശാപ്പ് നടത്തിയ തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ മരിച്ചു കിടക്കുമ്പോ മോർച്ചറിയിൽ വെക്കാൻ കഴിയാതെ ഐസ്ക്രീം കൊണ്ടുപോകുന്ന ലോറികളിലേക്ക് മക്കളുടെ മയ്യത്തുകളെടുത്ത് അടുക്കി അടുക്കി വെക്കുന്ന ഏറ്റവും ഭീകരമായ കാഴ്ചകൾ നമ്മൾ കാണുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആ നടക്കുന്നത് ഫലസ്തീനിലല്ല, അത് നടക്കുന്നത് ഇസ്രയേലിലല്ല, അത് നടക്കുന്നത് ജോർദാനിലല്ല, അത് നടക്കുന്നത് ലെബനാനിലല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് മദീനത്തെ പള്ളിയുടെ മുറ്റത്തിരുന്നിട്ട് ഇവിടെ നിന്നാണ് മഹ്ശറയിലേക്ക് നിങ്ങളെ ഹാജരാക്കുന്നതെന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഒടുക്കവും നമ്മുടെ വലിയൊരു ജീവിതത്തിന്റെ തുടക്കത്തിന്റെയും ഭൂമിയായ ശാമിന്റെ ഭൂമിയിലാണ് ഇത് നടക്കുന്നത്, ആ ഖുദ്സിന്റെ മോചനം നടക്കുന്നത്. അതുകൊണ്ട് സഹോദര സഹോദരി, നമ്മൾ നന്നായിട്ട് ചിന്തിക്കണം. ലോകാവസാനം അടുക്കാറായോ? ഈ ഭൂമിയുടെ അവസ്ഥ തീരാറായോ?
ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. ഈ ലോകാവസാനം വളരെ അകലെയാണെന്ന് എല്ലാവരും ചിന്തിക്കുകയാണ്. പക്ഷേ വനറാഹു ഖരീബാ, ഈ ലോകത്തിന്റെ പതനമായി കഴിഞ്ഞു, ഈ ഭൂമി അവസാനിക്കാറായി. അതെപ്പോഴാണ് ബാക്കി എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിനാണ് ഖുർആൻ മറുപടി പറയുന്നത്. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഫീമാ അൻത മിൻ ദിക്റാഹാ ഇലാ റബ്ബിക മുൻതഹാ. ഓ നബിയേ, അങ്ങയോട് വന്നിട്ട് അവർ ചോദിച്ചാൽ യസ്അലൂനക അനിസ്സാ, എപ്പോഴാണ് ഈ ലോകം അവസാനിക്കുന്നതെന്ന്, എപ്പോഴാണ് ഈ ഭൂമി തകരുന്നതെന്ന്, ആകാശം എപ്പോഴാണ് പൊട്ടിപ്പിളരുന്നതെന്ന്, വന്യമൃഗങ്ങൾ എപ്പോഴാണ് ചത്തുമലക്കുന്നതെന്ന്, ഈ അരുണോദയമെന്നാണ് പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതെന്ന്, ഈ ശശാങ്കൻ എന്നാണ് താഴേക്ക് വീഴുന്നതെന്ന് അവരോട് പറയുന്നേ, ഇലാ റബ്ബിക മുൻതഹാ. അത് അല്ലാഹുവിന്റെ അടുക്കലുള്ള പരമരഹസ്യമാണ്. എന്നാൽ സഹോദരങ്ങളെ, ആ രഹസ്യത്തിന്റെ കവാടങ്ങൾ തുറക്കാൻ, ഈ ഭൂമി നശ്വരമാണെന്ന് ഓർക്കാൻ, ഇതിന്റെ പതനമാസന്നമാണെന്നറിയാൻ ഇൻഷാ അല്ലാഹ് ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്ന ഒരു കാലത്തേക്ക് ഈ കാലം അടുക്കുകയാണെന്നാണ് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പരലോകത്തെ കുറിച്ച് ചിന്തിക്കാൻ സമയമായി, ഈ ദുനിയാവിൽ നിന്ന് ഹൃദയത്തിന്റെ കെട്ടുപൊട്ടിക്കാനുള്ള സമയമായി. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ, അവന്റെ ഹബീബിനെ കെടുക്കാൻ, എല്ലാം തകർന്ന് തരിപ്പണമാകുന്നവരാഗോള ദേശീയ അവസ്ഥയിലേക്ക് പരിസരം സംജാതമാകുമ്പോ ഇനി നിങ്ങളുടെ ചർച്ച എന്തിനെ കുറിച്ചാ? അമ്പോള നിലവാരത്തിന്റെ തകർച്ചയെ കുറിച്ചോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തെ കുറിച്ചോ, ചൊവ്വയിലേക്കുള്ള റിയൽ എസ്റ്റേറ്റിനെ കുറിച്ചോ, സ്വർണത്തിന്റെ വില കുറിച്ച് കയറുന്നതിനെ കുറിച്ചോ, അതല്ല നാണ്യവില തകരുന്നതിനെ കുറിച്ചോ, കർഷകർ ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ചോ, അതല്ല കച്ചവടം തകരുന്നതിനെ കുറിച്ചോ അല്ല അല്ല, നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഇതിനെ കുറിച്ചാ? ദജ്ജാൽ വരുന്നതിനെ കുറിച്ച്, ഈസാ നബിയുടെ വരവിനെ കുറിച്ച്, ഇമാമുനാ മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതിനെ കുറിച്ച്. സഹോദരങ്ങളെ, എന്തിനാണ് ഈ സമയത്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ ഈ ദിവസം ഏതെന്നറിയോ? ഇത് ശഅബാനിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ഇനി വരാനിരിക്കുന്നത് അടുത്തൊരു റമളാനാണ്. ആ റമളാനിൽ എന്തൊക്കെ രഹസ്യങ്ങളാണുള്ളത്? അവ്വലുഹു റഹ്മ വഔസതുഹു മഗ്ഫിറ വആഖിറുഹു ഇത്ഖും മിനൻ നീറാൻ. മഗ്ഫിറത്തും റഹ്മത്തും മാത്രമല്ല, ഈ ശഅബാൻ കഴിഞ്ഞ അടുത്ത റമദാൻ വരുമ്പോ ആ റമദാനിന്റെ പൊന്നമ്പിളി തിങ്കൾ കല കാണുന്നതിന് മുമ്പ് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഇമാം മഹ്ദി അലൈഹിസ്സലാത്തു വസ്സലാം ഈ ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആ ഇമാം മഹ്ദി വരുന്ന കാലത്തിന്റെ അടയാളത്തെ കുറിച്ച് പറയുമ്പോ, ലോകാവസാന കുറിച്ചുള്ള അടയാളം പറയുമ്പോ, ആരാ ഇമാം മഹ്ദി? ആരാ? ഈ വിനീതന്റെ ലോകാവസാനം ഒരു വെളിപ്പാടുകള് എന്ന ഒരു പ്രഭാഷണത്തിൽ ഈ വിനീതനവന്റെ അതിനെക്കുറിച്ച് വിശാലമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വഹുവ റജുലുൻ ആദിയുൻ. ഇമാം മഹ്ദി സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ഇസ്മീ തുവാഫിഖു ഇസ്മുഹു. ഇസ്മീ, അദ്ദേഹത്തിന്റെ പേര് എന്റെ പേര് പോലെയാണ്. ഇമാം മഹ്ദിയുടെ പേര് മുഹമ്മദ് എന്നാണ്. എപ്പോഴാണ് ഇമാം മഹ്ദി വരുന്നതെന്നറിയോ? ഈ ഭൂമി മുഴുവനും അക്രമവും അനീതിയും കൊടികുത്തി വാഴുമ്പോ മനസ്സുകൊണ്ട് ചിന്തിച്ചുകൊള്ളൂ, എപ്പോഴാണ് നബിയെ ഇമാം മഹ്ദി അലൈഹിസ്സലാത്തു വസ്സലാം ഈ ലോകത്തേക്ക് വരുന്നതെന്ന് ചോദിച്ചപ്പോ ലോകാവസാനത്തിന്റെ വലിയ അടയാളങ്ങളിൽപ്പെട്ട ഒരടയാളമായ ഇമാം മഹ്ദി എപ്പോഴാണ് വരുന്നത് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഹാബാ, ഇമാം മഹ്ദി വരുന്നത് എപ്പോഴെന്നറിയോ? യംലഉൽ അർള. എന്തിനാണ് ഇമാം മഹ്ദി വരുന്നത്? യംലഉൽ അർള ഖിസ്തൻ വഅദിലാ. ഈ ലോകം വെളിച്ചവും നീതിയും നടപ്പാക്കാനാണ്. കമാ യംലഉൽ അർളു അജ്ജൗറ വളുൽമ. ഈ ലോകം മുഴുവനും അക്രമവും അനീതിയും കൊടികുത്തി വാഴുമ്പോ, ഈ ലോകം മുഴുവനും ആകാശത്തലങ്ങൾ നിറയുമ്പോ, ഈ ലോകം മുഴുവനും അന്ധകാരം നിറയുമ്പോ, ഈ ലോകത്തെ അനീതി കൊടികുത്തി വാഴുമ്പോ, നീതി തുലാസിന്റെ പുനഃസ്ഥാപനത്തിനാണ് ഇമാം മഹ്ദി വരുന്നത്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നീതി തുലാസ് തകർക്കപ്പെടുമ്പോ, നീതി കൊടികുത്തി വാടുമ്പോ എവിടെയാണ് നീ കിട്ടുന്നത്? ഈ ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിലെ ഒരു കൊച്ചു ഗ്രാമത്തിലൊരു പാവപ്പെട്ട അമ്മയുടെ കണ്ണീര് തോർന്നിട്ടില്ല.
6 വയസ്സുള്ള പൊന്നുമോളെ ആരോ മാനഭംഗം ചെയ്തത്രേ. 6 വയസ്സുള്ള ആ പൊന്നുമോളുടെ ചിതറിത്തെറിച്ച വളപ്പൊട്ടുകളിൽ അവളുടെ മാനം തകർന്നെന്ന് മാത്രമല്ല, അമ്മ വളർത്തിക്കൊണ്ടുവന്ന 6 വയസ്സുകാരിയെ മാനഭംഗം ചെയ്ത് ജനാലക്കമ്പിയിൽ കെട്ടിത്തൂക്കിയത്രേ. പൊന്നുമോളുടെ തണുത്ത് കിടക്കുന്ന കാലിൽ പിടിച്ചു പൊട്ടിക്കളഞ്ഞ പ്രിയപ്പെട്ട അമ്മ, അവൾക്ക് നീതി കൊടുക്കേണ്ടത് നീതി തുലാസിന്റെ കോടതികളിലാണ്. ആ വണ്ടിപ്പെരിയാറിലെ അമ്മ നീതി തുലാസിന്റെ നീതി ദേവത കണ്ണു തുറക്കേണ്ട കോടതിയിൽ 6 വയസ്സുകാരി പെണ്ണിനെ മാനഭംഗം ചെയ്ത് ജനാലയിൽ കെട്ടിത്തൂക്കിയവനെ കോടതി തെളിവിന്റെ അഭാവത്തിന് വെറുതെ വിട്ടുവത്രേ. തെളിവുകളെ ശേഖരിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് പറഞ്ഞ് ഒരു മാസത്തെ മുമ്പിൽ ജുഡീഷ്യൽ കോടതി ആ പെൺകുട്ടിയെ പട്ടാപ്പകലൊരു പാവപ്പെട്ട പെണ്ണിനെ പിച്ച് ചീന്തിയവനെ വെറുതെ വിട്ടപ്പോ അമ്മ തലതല്ലിക്കരഞ്ഞിട്ട് ന്യായാധിപനോട് ചോദിക്കുന്നുണ്ട്, അപ്പോ നിങ്ങൾ പറയുന്നത് എന്റെ കുഞ്ഞിനെ മാനഭംഗം ചെയ്തില്ലെന്നാണോ? എന്റെ കുഞ്ഞു കൊല്ലപ്പെട്ടില്ലെന്നാണോ? വണ്ടിപ്പെരിയാറിലൂടെ പോയാൽ ഇപ്പോഴും പോസ്റ്റർ കാണാം ആ പൊന്നുമോൾക്കുള്ള നീതിക്ക് വേണ്ടി. ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു പാവപ്പെട്ട അമ്മ പൊട്ടിക്കരയുന്ന നീതി എവിടെ, നീതി എവിടെ? നമ്മുടെ കൊല്ലം ജില്ലയിൽ നീതിക്ക് വേണ്ടി കോടതി വരാന്തയിൽ പോയി കാത്തു നിൽക്കുന്നവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ കറുത്ത ഗൗണുമിട്ട് പോയ പാവപ്പെട്ട അഭിഭാഷകയാണ് എനിക്ക് നീതി നിഷേധിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ആ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ ആഴ്ച. കോടതിയിൽ പാവപ്പെട്ടവന് നീതി വാങ്ങിക്കാൻ പോകുന്ന അഭിഭാഷകന് പോലും നീതി നിഷേധിക്കപ്പെട്ട കാലം നമ്മുടെ രാജ്യത്ത് മുറവിളി ഉയരുന്നു. നൂറ്റാണ്ടുകളോളം ഞങ്ങളുടെ പടച്ചവനെ ഞങ്ങൾ തക്ബീർ മുടക്കി നിസ്കരിച്ച ബാബറി മസ്ജിദിന്റെ തടുത്തകർത്ത സ്ഥാനത്ത് ക്ഷേത്രം നിർവഹിച്ചപ്പോ ന്യൂനപക്ഷ സമുദായത്തിന് നീതി നിഷേധിക്കപ്പെട്ടെന്ന് ഈ നാട് മുഴുവനും ആളുകളെ നിലവിളിക്കുമ്പോ അന്താരാഷ്ട്ര കോടതിയിൽ പോയിട്ട് ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചു മക്കളെ കൊന്നൊടുക്കുമ്പോ ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയുടെ നീതി തുലാസിന്റെ കീഴിൽ ഫലസ്തീനിലെ മക്കള് നീതിക്ക് വേണ്ടി നിലവിളിക്കുമ്പോ 1400 വർഷങ്ങൾക്ക് പുറകിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ഈ ഭൂമി മുഴുവനും അനീതിയും അക്രമവും കൊടികുത്തി വാടുമ്പോ ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം ആഗതമാകും. കമാ യംലഉൽ അർള ഖിസ്തൻ വഅദ്ലാ. ഈ ഭൂമി മുഴുവനും നീതിയെ പുനഃസംസ്ഥാപിക്കാൻ, നീതി നിഷേധിക്കപ്പെട്ടവന് നീതി കൊടുക്കാൻ, ആക്രമിക്കപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ, നഷ്ടപ്പെട്ടവന് വീണ്ടെടുത്തു കൊടുക്കാൻ, കരയുന്നവന്റെ കണ്ണീരൊപ്പാൻ, ഈ ലോകത്തിന്റെ മർദ്ദിത പീഡിത ജനവിഭാഗങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ സമരവാക്യത്തോട് സമരസപ്പെടാൻ എന്റെ മഹ്ദി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എപ്പോഴാണ് ഇമാം മഹ്ദി വരിക? യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ഇമാം മഹ്ദി വരുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞ ഒന്നാമത്തെ അടയാളം നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ്. ഇനി എപ്പോഴാണ് ഇമാം മഹ്ദി വരേണ്ടത്? ഇത്രമേൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു കാലം എവിടെയാണ് വന്നിട്ടുള്ളത്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇമാം മഹ്ദിയെ കാത്തിരിക്കുക, ഇമാം മഹ്ദിയെ കാത്തിരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ പ്രധാനപ്പെട്ട കാര്യം ഇമാം മഹ്ദിയെ. എന്നിട്ട് മനുഷ്യന്മാരോടാ പോയത് നിങ്ങളിങ്ങനെ ഉണ്ടായിരുന്ന അങ്ങനെ ശരിയാകുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വിഷയം ഇമാം മഹ്ദിയെ.